നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാസ്റ്ററുടെ വ്യഭിചാരം വെളിപ്പെടുത്തി റോസി സാറ മാത്യു. പ്രിയ സഹോദരി സഹോദരന്മാരെ, റോസ സാറ മാത്യു എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് MBFT എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റ് എനിക്ക് കിട്ടി. അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിൽ അതിന്റെ ഒരു സത്യാവസ്ഥയാണ് നിങ്ങളുടെ മുമ്പിൽ പുറത്തു കൊണ്ടുവരുന്നത്. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ അത് ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് സന്ദർശിക്കുക. ഈ ID original ആണോ ഈ ID വ്യാജമാണോ എന്നറിയില്ല. MBFTയെ കുറിച്ച് പറയുമ്പോൾ ഇവന്മാരെല്ലാം കീടങ്ങളാണ്. ഒരു സമയത്ത് വൻ കീടങ്ങളുമായിട്ട് വൻ അടികൾ നടന്ന കാലഘട്ടം നിങ്ങൾക്കറിയാമല്ലോ. ഈ കീടങ്ങൾക്ക് ഒട്ടനവധി ഫേക്ക് ഐഡികളുണ്ട്. ആ ഫേക്ക് ID കൂടി എന്നോട് ആഭാസം പറഞ്ഞ വീഡിയോകൾ, ഓഡിയോകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. MBFT എന്ന് പറയുന്ന കീടങ്ങൾ പുറത്തുവിട്ട ഈ വ്യാജ ID ആണോ ഒറിജിനൽ ID എന്നറിയില്ല. പക്ഷേ വ്യാജ ID എന്ന് ഞാൻ പറയട്ടെ. വ്യാജ ID എന്നും കൊണ്ടുവന്ന വാർത്ത, അതിന്റെ സത്യാവസ്ഥ തേടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ വായിക്കാം. അതിനുശേഷം ഇതിൽ പ്രതിയായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. 25 വർഷത്തെ മുമ്പത്തെ കഥയാണ്. കഥയല്ല, ഇത് സംഭവമാണ്. 2001 ഏപ്രിൽ മാസം 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ 2 ലക്ഷം രൂപ 1 ലക്ഷം രൂപയുടെ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള വീടുപകരണങ്ങൾ കൊടുത്ത് പാസ്റ്റർ എന്നിവരുള്ള ഒരുത്തന് വീട്ടുകാർ കെട്ടിച്ചു കൊടുത്തു. ഹിന്ദുവിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന വലിയ സാക്ഷ്യം കേട്ടിട്ടാണ് എല്ലാവരും ആവേശത്തോടെ നിന്നത്. എനിക്കിപ്പോൾ കല്യാണം വേണമെന്ന 18-കാരുടെ വാക്കുകൾ ഒന്നും ആരും ചെവിക്കൊണ്ടില്ല. കല്യാണം ഭംഗിയായി നടന്നു. ആദ്യ ദിവസം മുതലുള്ള കൂടെ പീഡനങ്ങൾ. 3 ആഴ്ച മാത്രമേ ആ ബന്ധത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. ആരും അവളെ വിശ്വസിച്ചില്ല. അയാൾ പറഞ്ഞ കള്ളക്കഥകളാണ് കൂടുതൽ പ്രചരിച്ചത്. എന്നിട്ടും സഭക്കാരും ചില പാസ്റ്റർമാരും പറഞ്ഞു അവന് വേണ്ടി പ്രാർത്ഥിച്ചു. മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരണം, പിടിച്ചു നിൽക്കണം എന്നൊക്കെ അടി ഇടി ചവിട്ട് ക്രൂരമായ ഉപദ്രവങ്ങൾ. 3 ആഴ്ച വാരിപ്പിടിച്ച് സ്വന്തം വീട്ടിലെത്തി. അവിടെ നിന്ന് അങ്ങോട്ട് നിയമ പോരാട്ടം. ചില നാളുകൾ കഴിഞ്ഞു. അവൻ അറസ്റ്റിലായി. ഇന്ന് ആ 16-കാരി വളർന്നു, 40 വയസ്സായി. പല രാത്രികളിലും ഉറക്കമില്ലായിരുന്നു. അലമുറയിട്ട് കരയുന്ന ചേച്ചിയുടെ കൂടെ ഇരുന്നിട്ട് ഞാൻ കല്യാണ പാസ്റ്റർ, ദൈവവിശ്വാസം എന്ന് കേൾക്കുന്നത് തന്നെ ആൾക്ക് പേടിയാണ്. ഇന്നും ശരീരത്തിൽ അന്നേറ്റ മുറിപ്പാടുകൾ കിടപ്പുണ്ട്. അതിനേക്കാൾ വലിയ മനസ്സിന്റെ മുറിവും. മറ്റേ കെട്ടിയ പാസ്റ്ററുടെ കഥ ആണ് ബഹുരസം. ഈ ചേച്ചിയെ കല്യാണം കഴിച്ച സമയത്തും ഒരു പ്രവാചകയായി അടുപ്പമുണ്ടായിരുന്നു. ആൾ ഡിവോഴ്സായി പോലും വാങ്ങാതെ, ആൾ ഡിവോഴ്സ് പോലും വാങ്ങാതെ അവരെ വിവാഹം ചെയ്തു. വിവാഹ തട്ടിപ്പ് പാസ്റ്റർ ഇപ്പോഴും സുവിശേഷം പ്രസംഗിക്കുന്നു എന്നുള്ള ഈ ഒരു പോസ്റ്റിന്റെ അടിസ്ഥാനമാക്കി ഒരു അന്വേഷണം പോയപ്പോൾ ഈ ആളെക്കുറിച്ച് നമുക്ക് കിട്ടി. അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നു. എന്താണ് സത്യാവസ്ഥ നമുക്ക് കേൾക്കാം. God bless you.
ഞാൻ വിളിച്ചത് ഇങ്ങനെ ഒരു പോസ്റ്റ് നിങ്ങളെ കുറിച്ച് MBFTയിൽ വന്നു. ആ MBFT എന്ന പോസ്റ്റിനെ കുറിച്ച് അറിഞ്ഞായിരുന്നോ?
കണ്ടു ഞാൻ അവരെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ഇതിനകത്ത് യാഥാർത്ഥ്യങ്ങളൊന്നും അറിയാൻ വയ്യാത്ത ഒരു ചോരത്തിളപ്പിന്റെ ആവേശത്തിൽ നിങ്ങൾ എഴുതി പിടിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞത്, ഞങ്ങളെക്കുറിച്ച് രണ്ട് കൂട്ടരെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ചൂടാവുക. താങ്കൾ അടിച്ച പാട് ഇപ്പോഴുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഭയങ്കര വയലന്റ് അങ്ങ് സംസാരിക്കുക. എനിക്ക് ഭാര്യയുണ്ട്, 3 കുഞ്ഞുങ്ങളുണ്ട്. പൊതുസമൂഹത്തിൽ നമ്മൾ ന്യായമായ രീതിയിൽ ജീവിച്ചു പോകുന്നൊരു സാധുവായ മനുഷ്യനാണ്. ഒത്തിരി സാധുവെന്ന് പറഞ്ഞാൽ മറ്റു വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളുള്ള രീതിയിൽ നമ്മളങ്ങ് പോവുക. അതിവിടെ വന്ന് അന്വേഷിക്കാം, ആർക്കും അന്വേഷിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ എൻ്റെ ഈ ഒരു പ്രശ്നത്തോടു കൂടി എൻ്റെ ജീവിതത്തെ തകർത്ത ഒരു വിഷയമായത്. ഇവക്ക് വേറെ പല ബന്ധങ്ങളും കാര്യങ്ങളും എല്ലാം. ഇതൊരു സാധാരണ വിവാഹം പോലെ അല്ലായിരുന്നു. ഞാൻ വളരെ ശുഭപ്രതീക്ഷയോടുകൂടി കല്യാണം കഴിച്ചൊരു കാര്യമായിരുന്നു. പക്ഷെ ഇവരുടെ വീട്ടുകാർ ഈ പെൺകുട്ടി എന്നെ ചതിക്കുമായിരുന്നു. അപ്പൊ ചതിയിലകപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്കത് വലിയ മാനസികമായ ബുദ്ധിമുട്ടുകൾ തന്നെ ഉണ്ടാക്കി. പിന്നീട് അതിന് രത്നച്ചുരുക്കമായിട്ട് ഞാനങ്ങ് പറയാം. പിന്നീട് വന്ന കാര്യങ്ങളിലാണെങ്കിലും ഈ ഇപ്പം രണ്ടാമത് നിൽക്കുന്ന എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാലും എന്നെ മനസ്സിലാക്കി ബോധപൂർവം എൻ്റെ A to Z കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇങ്ങോട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ജീവിതം ആരംഭിച്ചത്. അതെൻ്റെ അപ്പനും അമ്മയും ഉള്ള സമയത്ത് തന്നെ ആരംഭിച്ചത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പൊ എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കാം. പെണ്ണുപിടുത്തക്കാരനാണോ, മോഷണക്കാരനാണോ, കള്ളനാണോ, ദുഷ്ടനാണോ. പിന്നെ ഞാനൊരു സാധാരണ കുടുംബത്തിലെ ജനിച്ചത്. ഞാൻ വലിയ അഭിമാനമുള്ള വലിയ പറയത്തക്ക രീതിയിലുള്ള കുടുംബത്തിൽ നിന്ന് ഞാൻ ഒരു പറയ വിഭാഗത്തിലാണ് ജനിച്ചത്. ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പറയ വിഭാഗത്തിൽ ഞാൻ ജനിച്ചത്. എൻ്റെ മാതാപിതാക്കന്മാർ പറയന്മാരാണ്. അപ്പോൾ അവിടെ നിന്ന് ക്രിസ്തുവിലേക്ക് ഞങ്ങൾ വന്നത്, എൻ്റെ ഫാദർ ഭയങ്കര മദ്യപാനിയായിരുന്നു, മിലിറ്ററിയിലൊക്കെ ജോലിയായിരുന്നു. അപ്പോൾ ഈ കാലയളവിൽ ആത്മഹത്യ ചെയ്യാനിരുന്ന സമയത്താണ് കർത്താവ് പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ അമ്മയ്ക്കൊരു മാനസാന്തരം ഉണ്ടാവുകയും മർത്തോമ പള്ളിയിൽ പോകാൻ തുടങ്ങുകയും തുടർന്നുള്ള ദിവസങ്ങൾ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് ബൈബിളുമായി ബന്ധപ്പെട്ടുള്ള ജീവിതചര്യ ആരംഭിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനും ഈ കാലയളവിൽ അമ്മയുടെ കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി വളരെ വിശ്വാസത്തോടു കൂടെ തന്നെ ഇത്രയും പ്രശ്നം, ഇതിനപ്പുറമുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴും നമ്മൾ പതറിയില്ല. കാരണം ഇവർ പത്രത്തിലെല്ലാം എന്നെക്കുറിച്ച് മോശമായിട്ട് കൊടുത്തു. ആ സമയം 2001 ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്.
നിങ്ങൾ പോയി കണ്ടിട്ട് തന്നെ സ്ത്രീ വിവാഹം കഴിച്ചത്
എന്തോ അല്ലെ, അവരിങ്ങോട്ട് അവരുടെ ആൾക്കാരും അവരും എല്ലാം ഇങ്ങോട്ട് വന്ന് കണ്ട് കേട്ട് ഇവരുടെ എന്തോ മാനസികമായിട്ടുള്ള ഒരു മെന്റാലിറ്റിയെ മെരുക്കിയെടുക്കാൻ ഒരു പാസ്റ്റർ എന്നുള്ള രീതിയിൽ നടക്കുന്ന എന്നെ കൊണ്ട് പറ്റുമെന്നുള്ള രീതിയിലാണ് അവർ കല്യാണം കഴിച്ചത്.
ആ.
അതേപോലെ നമ്മളൊരു വെറൊരു സാധാരണക്കാരനാണ്, പാസ്റ്ററാന്ന് പറഞ്ഞാലും നമ്മൾ കൊച്ചി ഇറക്കണ.
അപ്പൊ ഇവര് ആ സമയത്ത് പെന്തക്കോസ് ആയിരുന്നോ?
അപ്പോൾ ആ സമയത്ത്
പെന്തിക്കോസ് ആയിരുന്നോ?
ഇവർ ഓടി നടക്കൽ പെന്തക്കോസായിരുന്നു. നമുക്ക് ഇവരെ കുറിച്ച് വലിയ ഡീറ്റെയിൽ അറിയത്തില്ല.
ആ ആ ആ. ഉം.
ഇവര് ഓടി നടക്കല്ലേ, കാരണം അറിയാമല്ലോ, ഞാൻ ആ പറഞ്ഞ ഭാഷ മനസ്സിലായല്ലോ. നമ്മുടെ പെന്തക്കോസിൽ പലരും എങ്ങും ഉറപ്പില്ലാതെ കിടന്ന് തുള്ളിച്ചാടി നടക്കുന്ന കൂട്ടത്തിലാണ്.
അതെ അതെ. ആ ആ.
അങ്ങനെ ഓടി നടക്കുന്ന ഒരു പെന്തക്കോസ് അത് ഇവിടെ വന്ന് അന്വേഷിക്കാവുന്നതാണ്.
ഉം ഉം
ഞാൻ എന്നാൽ കഴിയുന്ന എന്നെക്കുറിച്ചും തരാം.
ഉം ഉം
എനിക്കിതിനകത്ത് കള്ളമൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നെക്കുറിച്ചും പറയാം. നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും അന്വേഷിക്കാം.
ഉം ഉം ഉം
ഇത്രയും ഇത്രയും താണ് വീണ് ഞാൻ ഇതിൽ കൂടുതൽ എന്താ പറയുക, എനിക്കൊരു മറവുമില്ല, എനിക്ക് മറക്കേണ്ട ഒരു കാര്യങ്ങളുമില്ല.
ഉം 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 ഉം
ഞാൻ 3 പിള്ളേരുടെ അപ്പനാ. ഞാൻ വ്യഭിചരിച്ചോ മോഷ്ടിച്ചോ കള്ളപ്പിരിവെടുത്തോ നടക്കുന്നവനല്ല. എനിക്കങ്ങനെ നടക്കണ്ട.
ഉം ഉം
അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കാമായിരുന്നു. പക്ഷെ ഞാൻ നടന്നിട്ടില്ല ഇന്ന് വരെ. ഒറ്റ രൂപയ്ക്ക് വേണ്ടി ഞാൻ നടന്നിട്ടില്ല, നടക്കത്തുമില്ല.
ഉം ഉം.
ഞാൻ ഈ നിങ്ങൾ എൻ്റെ പോസ്റ്റിനകത്ത്, ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് ആ പ്രസംഗങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം, അതിനകത്ത് എവിടെയെങ്കിലും വ്യാജത നിറഞ്ഞ സംഭാഷണം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിനകത്തിട്ടങ്ങ് ട്രോൾ ചെയ്തോ കളിയാക്കി അങ്ങ് കൊന്നോ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ ആ. അപ്പൊ ഈ സ്ത്രീ ഇപ്പൊ എന്താണ്, ഈ സ്ത്രീ ഇപ്പൊ എന്താണ് ആ ഗ്രൂപ്പിൽ എഴുതാൻ കാര്യം എന്ന് അറിയാമോ?
എനിക്ക് അങ്ങനെ പറയാനുള്ള ധൈര്യമുണ്ട്. എന്തോ ഇപ്പോഴ് ഇവര് കേസ് കൊടുത്ത് ഇവർക്ക് വിധി അനുകൂലമായിട്ട് വന്നെന്നും പറഞ്ഞാണ് ഇപ്പം എൻ്റെ പേരിലാണ് ഈ വസ്തുവില്ല, വീടില്ല, എനിക്കാണെങ്കിൽ ഒന്നുമേ ഇല്ല.
ആ ആ ആ.
കാരണം എനിക്കാണെങ്കിൽ എല്ലാം അമ്മയും അപ്പനും ഒക്കെ ഉള്ള സമയത്ത് തന്നെ അവരുടെ കടങ്ങളും കാര്യങ്ങളും ലോണുകളും ഒക്കെ അടച്ചു മാറിയതിൻ്റെ ഭാഗമായിട്ട് എനിക്കന്ന് സാമ്പത്തികമായിട്ടുള്ള ഒരു വരുമാനമോ കാര്യങ്ങളോ ഒന്നും തന്നെ നീക്കുപോക്കില്ലായിരുന്നു.
ഉം
ഈ വിവാഹത്തോടു കൂടെ എല്ലാ കാര്യങ്ങളും എനിക്ക് സാമ്പത്തികമായിട്ടും ഒക്കെ ഒത്തിരി നഷ്ടങ്ങൾ വരുത്തി വെച്ചു. എനിക്ക് മാത്രം അത് അന്വേഷിക്കുമ്പോൾ അറിയാം, ഇവിടെ വന്ന് അന്വേഷിക്കുമ്പോൾ അറിയാം.
ഉം ഉം
അങ്ങനെ എനിക്കൊരു മിച്ചമില്ലാത്ത ജീവിതമായിപ്പോയി.
ഉം.
പിന്നെ ഇപ്പം എൻ്റെ വൈഫിൻ്റെ രണ്ടാമത്തെ ആൾക്കാരുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെയാണ് തലയായിച്ച് നമ്മൾ കിടക്കുന്നത്. പിന്നെ നമ്മൾ കുടുംബമല്ലേ, നമ്മൾ പോയി അധ്വാനിച്ച്.
നിങ്ങളുടെ മക്കൾ ആരാണ്? നിങ്ങളുടെ മക്കൾ ഇപ്പൊ രണ്ടാമത്തെ ഭാര്യയിലുണ്ടായ മക്കളാണോ?
അതെ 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 അതെ.
രണ്ടാമത്തെ ഭാര്യയിലുണ്ടായ മക്കളാണല്ലേ? അപ്പൊ ഈ വിവാഹം കഴിഞ്ഞ ശേഷം എത്ര വർഷം നിങ്ങൾ താമസിച്ച് പിന്നെ ഡിവോഴ്സ് ആയി?
ഡിവോഴ്സിൻ്റെ പശ്ചാത്തലം ഇവള് പോയപ്പോൾ തന്നെ ഞങ്ങൾ കൊണ്ട് കേസ് കൊടുത്തു. നമ്മുടെ പത്തനംതിട്ടയിലും കേസ് കൊടുത്തു.
അപ്പൊ ഈ സ്ത്രീ നിങ്ങളെ വിട്ടുപോയി, ഈ സ്ത്രീ നിങ്ങളെ വിട്ടുപോയി അല്ലേ?
പത്തനംതിട്ട വിട്ടുപോയപ്പോൾ തന്നെ ഞങ്ങൾ പത്തനംതിട്ട SP ഓഫീസിലും കേസ് കൊടുത്തു.
ആ.
പിന്നെ DYSP ഓഫീസിലും കേസ് കൊടുത്തു അന്നത്തെ കാലത്ത്.
ഓ ഓ. ആ, നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് പോയതല്ലേ?
അങ്ങനെ കേസ് കൊടുത്തു. വേണ്ടാന്ന് പറഞ്ഞ് എഴുതി വെച്ചു. പിന്നെ വിളിക്കുന്നിടത്തൊന്നും വരുത്തില്ല.
ആ ആ.
പാർട്ടിക്കാരെ കൊണ്ട് നോക്കി, സമുദായക്കാരെ കൊണ്ട് നോക്കി, സഭക്കാരെ കൊണ്ട് നോക്കി, എങ്ങും എട്ടിലും ഏഴിലും അടുക്കത്തില്ല. അപ്പം എട്ടിലും ഏഴിലും അടുക്കത്തില്ല.
ഓ ഓ ഓ.
നമുക്ക്
ആ ആ ആ.
പക്ഷെ ഇങ്ങനെയാണ് എൻ്റെ കാര്യത്തിന്റെ നിജസ്ഥിതി. ഇങ്ങനെ മുന്നോട്ട് വരിക ഇപ്പൊ തുടർന്ന്. എനിക്കെല്ലാം ഒന്നും പറയാൻ അങ്ങോട്ട് പിടി ഓർമ്മ വരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു വിഷയമുണ്ട് ഇപ്പം നമുക്ക് ഒന്നാമത്.
ആ ആ അതെ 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 അതെ. എന്തായാലും ആ സ്ത്രീ നിങ്ങളെ വിട്ടു പോയി, നിങ്ങൾ അടുത്ത വിവാഹം കഴിച്ചു, സന്തോഷമായിട്ട് ജീവിക്കുന്നു അല്ലേ?
അതെ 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 അതെ.
പക്ഷെ അവര് ആ
പിന്നെ ഇവർ നമുക്കെതിരെ വേറെ ആരോപണം പറയുന്ന മൂന്നാമതും കല്യാണം കഴിച്ചെന്ന, മൂന്നാമതും കല്യാണം കഴിച്ചു, പിന്നെ വിവാഹ തട്ടിപ്പ് വീരനായിട്ട് പത്രങ്ങളിലൊക്കെ കൊടുത്തു.
ആ
ഇങ്ങനെയുള്ള ഒരു എന്നെ കൊന്ന് കൊല വിളിക്കണം, ഇതാണ് ഇവരുടെ ലക്ഷ്യം.
ഓ ഓ
പക്ഷെ ദൈവം എന്നെ നിർത്തിയത് കൊണ്ട് ഞാൻ ഇന്ന് വരെ ആത്മഹത്യ ചെയ്യാൻ ഇപ്പൊ തന്നെ അതിന് മാനസികമായിട്ട് ഒത്തിരി പ്രയാസമുണ്ട്. തുറന്നു പറയുക, 3 കുഞ്ഞുങ്ങൾ, അവരുടെ കണ്ണിലോട്ട് നോക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും.
ആ
കാരണം ആ കുഞ്ഞുങ്ങൾ എന്നെ ഇപ്പം ഫേസ് ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്ത മനപ്രയാസമാണ്, വല്ലാത്ത മനപ്രയാസമാണ്.
ഉം
നമ്മൾ ബൈബിളിൻ്റെ ചിന്താഗതി ഉള്ളത് കൊണ്ടും നമ്മൾ ഈ വിഷയത്തിലൊന്നും വലിയ പതറാതെ നിൽക്കുക, ദൈവം നിർത്തിയിരിക്കുക.
ഉം
എനിക്കാണെങ്കിൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കിഡ്നി സ്റ്റോണും പിന്നെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഗിലുഗിലാന്ന് വിറയ്ക്കുകയും വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഞാൻ ആരെയും തട്ടിക്കാനോ വെട്ടിക്കാനോ വഞ്ചിക്കാനോ പെണ്ണ് പിടിക്കാനോ വ്യഭിചരിക്കാനോ മോഷ്ടിക്കാനോ ഒന്നും ഇതുവരെ പോയിട്ടില്ല.
ഉം
എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവരുടെ ഒരു വിധി. പിന്നെ ഒരു 498 കേസ് ഉണ്ടായിരുന്നു.
ആ
ഒരു 498 കേസ് സ്ത്രീ പീഡനം. ആ കേസ് ഗാർഹിക പീഡനം, അതിനകത്ത് നമ്മുടെ പത്തനംതിട്ടയിലെ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ സാറായിരുന്നു വാദിച്ചത് ആ കേസ്.
അതെ അതെ, ഗാർഹിക പീഡനം, സ്ത്രീ പീഡനം. ഉം ഉം ഉം
ഇവർ ഫാബ്രിക്കേറ്റ് ചെയ്ത് എല്ലാം പൊളിഞ്ഞ് കൈ കൊടുത്തു.
ആ
കാരണം ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പം എല്ലാം പൊളിഞ്ഞു. അപ്പോൾ ആ ഒരു കേസിൻ്റെ കാര്യങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
ഉം ഉം
പിന്നെ ഇവരുടെ ഭാഗത്തെ ഒത്തിരി തെറ്റുകൾ ഇവർ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ വിവാഹത്തിന് താല്പര്യപ്പെടുകയും മുന്നോട്ട് വരികയൊക്കെ ചെയ്തത്.
ഉം ഉം
ഇപ്പം ഈ സാറാന്ന് പറഞ്ഞ പെൺകുട്ടി, ആ സഹോദരിക്ക് പോലും ഈ കൊച്ചു കൊച്ചിന് പോലും ഇതൊന്നും എല്ലാം ഒന്നും അറിയത്തില്ല, ഇതൊന്നും അറിയത്തില്ല.
ആ ആ ആ സാറ എന്ന് പറഞ്ഞ ആരാണ്?
ഞാൻ ഈ പറയപ്പെട്ട ആളിൻ്റെ ഒരു പരിചയക്കാരിയാണ്.
ഓ, സാറ.
ഒരു സാറാന്ന് പറഞ്ഞ ആള് പരിചയക്കാരിയാണെന്ന് എൻ്റെ അറിവ്, എൻ്റെ അന്വേഷണത്തിൽ അങ്ങനെ എന്നോട് പലരും വിളിച്ചു പറഞ്ഞു, ഇന്നതുപോലെയാണ് സംഭവം, ഇന്നതുപോലെയാണെന്ന് എന്നോട് പറഞ്ഞു.
ആ ആ
അവർക്ക് നേരെ ഞാൻ രാവിലെ വിളിച്ച് മാന്യമായ രീതിയിൽ സംസാരിച്ചു.
ഓ അങ്ങനെ.
പക്ഷെ അവർക്ക് സംസാരിക്കാൻ പോലും ഉള്ള ഒരറിവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നോട് ദേഷ്യപ്പെടുക, ഞാൻ പറയാൻ സംസാരിക്കാൻ നിങ്ങൾ രാജസ്ഥാനിൽ പോയില്ലേ, കള്ളനാന്നേലും ദുഷ്ടനാന്നേലും ഇവിടുന്ന് എവിടെ വേണേലും പോകാം.
ഓ ആ ഒരു കാര്യം, എന്തായാലും ഒരു കാര്യം, നിങ്ങളുടെ ഈ സത്യസന്ധ അവസ്ഥ ഞങ്ങൾ സമൂഹത്തെ അറിയിക്കുകയും, കാരണം നിങ്ങളെ ഇത്രയും രീതിയിൽ ഈ സാറ എന്ന് പറയുന്ന വ്യക്തി പെന്തക്കോസ്ത് സമൂഹത്തിനകത്തുള്ള ആൾക്കാരുടെ ഇടയിൽ ഈ ഒരു പോസ്റ്റ് എഴുതി വൈറലാക്കിയതുകൊണ്ട് നമ്മൾ ഈ കാര്യം പൊതുസമൂഹത്തെ അറിയിക്കാം.
ആ ആ ആ
കാരണം നിങ്ങളുടെ ഭാഗം കൂടെ ജനങ്ങൾ കേൾക്കണമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിനൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ടാമത്തെ കാര്യം ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങളൊരു കല്യാണം കഴിച്ചു, ആ വിവാഹത്തിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടായി, ആ സ്ത്രീ നിങ്ങളെ കളഞ്ഞിട്ട് പോയി. പലരുമായിട്ട് സംസാരിച്ച ശേഷം ആ സ്ത്രീ അടുത്ത് വന്നില്ല, പലരും ഒത്തുതീർപ്പിലേക്ക് വന്നു. നിങ്ങൾ അത് വിട്ട ശേഷം നിങ്ങളൊരു കല്യാണം കഴിച്ചു, സന്തോഷമായിട്ട് 3 കുഞ്ഞുങ്ങളായി ജീവിക്കുന്നു.
ആ
അതിനുശേഷം ആണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് നിങ്ങളെ അവമാനിക്കുന്നത്.
അതെ അതെ
മാത്രമല്ല നിങ്ങൾക്ക് 3 മക്കളുണ്ട്, ആ മക്കളുടെ മുഖത്ത് നോക്കാൻ പോലും കഴിയാതെ മാനസികമായിട്ട് നിങ്ങൾ തകർന്ന ഒരു വ്യക്തിയായിട്ട് ആയിരിക്കുന്നു അല്ലേ?
അതെ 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 അതെ. അല്ല സത്യം, ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് എവിടെ ഞാൻ തന്നെ വണ്ടിക്കൂലി തരാം, എന്നെക്കുറിച്ച് അന്വേഷിക്കുക.